Vineeth Kumar സംവിധാനം ചെയ്ത ഡിയർ ഫ്രണ്ട് എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. കുറെ ആളുകൾ നെഗറ്റീവ് ഒക്കെ പറഞ്ഞെങ്കിലും എനിക്ക് ആ സിനിമ ഭയങ്കരമായിട്ട് കണക്ട് ആയ സിനിമയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. അതിനുശേഷം വിനീത് കുമാറും Dileep കോമ്പോയിലൊരു സിനിമ വരുന്നു പറഞ്ഞപ്പോൾ എന്തൊക്കെയൊക്കെയോ കുറെ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അത് കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. Dileep സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഫ്ലോപ്പുകളുടെ ഒരു കാലമാണ്. എടുക്കുന്ന പല സിനിമകളും ഫ്ലോപ്പായി പോകുന്നു. പല സെലക്ഷനുകളും പാളിയതായിട്ട് പുള്ളി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഒരു നല്ല ഹിറ്റ് ഉണ്ടാക്കാനായിട്ട് പുള്ളിക്ക് വർഷങ്ങൾക്ക് ശേഷം സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള സമയത്ത് സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ Dileep കുറച്ചുകൂടി ഒന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കാര്യം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സിനിമയുടെ കഥ vineeth കുമാറോട് ചർച്ച ചെയ്യുന്നത്. അതിനുശേഷം ഇത്രയും വർഷത്തിന് ശേഷം ഈ സിനിമ കൊണ്ടുവരുമ്പോൾ ആ സിനിമയ്ക്ക് ആ കഥയ്ക്ക് ഇപ്പോൾ എന്ത് പ്രസക്തിയുണ്ട്, ആ സിനിമ ഈ കഥ സിനിമയായിട്ട് വരുന്ന സമയത്ത് പ്രേക്ഷകർ എങ്ങനെ ഇത് സ്വീകരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവർ പഠിക്കേണ്ടതായിരുന്നു. കാരണം Dileep ഏട്ടന്റെ ഒരു ഫാൻസ് ഉണ്ടായിരുന്നു, കൂടുതലായിട്ട് സ്ത്രീകളായിരുന്നു ഫാൻസ്, പിന്നെ കുട്ടികളും ഫാൻസ് ഉണ്ട്. പക്ഷെ അവരുടെ മനസ്സിലും അവരുടെ കാഴ്ചപ്പാടിലും സിനിമ ടോട്ടലി മാറി. ഒരു പഴയ പോലത്തെ സിനിമകൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതേപോലെ ഒന്നുമില്ലാതെ ചുമ്മാ ഒന്ന് ഫണ്ണ് മാത്രമായിട്ട് ചുമ്മാ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ആളുകൾ തയ്യാറല്ല. ആ സമയത്താണ് ഇതേപോലത്തെ ഒരു സിനിമ വരുന്നത്. ഈ സിനിമ എന്തുകൊണ്ടാണ് Dileep ഏട്ടൻ സെലക്ട് ചെയ്തതെന്ന് എനിക്ക് ഇത്രയും നേരം ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഏത് ഭാഗമാണ് സിനിമയിലുള്ളതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ നോർമൽ സിനിമ, വളരെ നോർമൽ കഥ. പല സിനിമകളിലും ഉണ്ടായിട്ടുള്ള കോമഡി സീനുകളെല്ലാം ഇതിൽ വീണ്ടും കുത്തിക്കയറ്റി പുള്ളിയെ കൊണ്ട് കോമാളിത്തരം കാണിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കീരിയെ പിടിക്കുക, എലിയെ പിടിക്കുക, പൂച്ചയെ പിടിക്കുക, അതിനു വേണ്ടിയിട്ട് അടുക്കള മൊത്തം തല്ലി തകർക്കുക, മുളക് പൊടി വീഴുക, അരിപ്പൊടി വീഴുക, ഇതൊക്കെ കഴിഞ്ഞ് Dileep എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയണമെന്നുണ്ട് എനിക്ക്. കാര്യം ഇപ്പോഴും അതൊക്കെ കോമഡിയാണെന്ന് ഇവരൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ. കാര്യം സിനിമ ഇത്രത്തോളം മാറി, മലയാള സിനിമ ലോകം മൊത്തം അല്ലെങ്കിൽ ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ഇതേപോലത്തെ കോമഡി സിനിമകൾ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കൂട്ട് സിനിമകൾ കൊണ്ടുവന്നിട്ട് അത് ഹിറ്റാകണം, ഇത് ഹിറ്റായില്ലെങ്കിൽ പുള്ളിയുടെ കരിയറിനെ ബാധിക്കും എന്നൊക്കെ സ്റ്റേജിൽ വന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. നല്ല സിനിമയാണെങ്കിൽ ഒരു പ്രൊമോഷനും ഇല്ലാതെ ഒരു ഗിമിക്കും ഇല്ലാതെ പടം ക്ലിക്കാവും. സിനിമയിലേക്ക് വന്നാൽ Dileep എന്ന് Dileep കഥാപാത്രം ഒരു ഒരു ഫ്ലാറ്റിന്റെ കെയർ ടേക്കറാണ്. പുള്ളി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നു. വൈകുന്നേരം ഒരു സെക്യൂരിറ്റി ആയിട്ടിരിക്കുന്നു. അപ്പൊ ആ സമയത്ത് പുള്ളി കുറച്ച് ഒരു ടഫായിട്ടുള്ള ഒരാളാണ്. പുള്ളി ചില ആളുകളുടെ അടുത്ത് ഭയങ്കര കോമഡി കാണിക്കുന്ന ഒരാളാണ്. പുള്ളിയുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു ഒരു പെൺകുട്ടിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള തമാശകളും കാര്യങ്ങളൊക്കെയാണ് സംവിധായകൻ ചിന്തിച്ചിരുന്നത്. ഇതിലെ തമാശകൾ പൂർണ്ണമായിട്ടും പാളി. പിന്നെ സെന്റിമെന്റൽ സീൻസ് കൊണ്ടുവന്ന ഒന്നും തന്നെ വർക്കായിട്ടില്ല. ഒരു കഥാപാത്രങ്ങളും ഒരു ക്യാരക്ടേഴ്സും നമ്മുടെ മനസ്സിൽ തട്ടുന്നതില്ല. എനിക്ക് സിനിമയിൽ ആകെപ്പാടെ ഇഷ്ടപ്പെട്ട ഒരു സീൻ എന്ന് പറഞ്ഞാൽ Dileep ഒരു പെൺകുട്ടിക്ക് ലിഫ്റ്റ് കൊടുത്ത് സ്കൂട്ടറിൽ കൊണ്ടുവന്നൊരു സീനുണ്ട്. ആ സീനിൽ മാത്രമാണ് അല്പമെങ്കിലും ചിരി വന്നത്.
എനിക്ക് സിനിമ ഒട്ടും വർക്കായില്ല, ഒരു തരത്തിലും വർക്കായില്ല. ഞാൻ വൈഫോട്ടാണ് പോയത്. പുള്ളിക്കാരിക്കും ആ, സിനിമ ഒട്ടും വർക്കായിട്ടില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഇത്തരത്തിലുള്ള സിനിമകളുമായിട്ട് ദയവ് ചെയ്ത് ദിലീപേട്ടാ നിങ്ങൾ വരരുത്. നിങ്ങൾക്കൊരു പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു കഴിവുണ്ട്, നിങ്ങൾക്ക് ഒറ്റയ്ക്കൊരു സിനിമ കൊണ്ടുപോകാനുള്ള കേപ്പബിലിറ്റി ഇപ്പോഴും ഉണ്ട്. നല്ല സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്തെടുക്കുക. നിങ്ങളുടെ കോമഡി കാണാനും നിങ്ങളുടെ സിനിമകൾ കാണാനും ധാരാളം ആളുകൾ ഇപ്പോഴും ഉണ്ട്. ആ, ഒരു നല്ല സിനിമയായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഓക്കെ.